സർപ്രൈസുകൾക്കായി കാത്തിരിക്കുക. സമ്മർ ഇൻ ബത്‌ലഹേം രണ്ടാം ഭാഗം വരുന്നു. മലയാളികൾ ഏറെ ആഘോഷമാക്കിയ ചിത്രമാണ് സമ്മർ ഇൻ ബത്‌ലഹേം. റിപ്പീറ്റ് വാല്യൂ ഉള്ള മലയാള ചിത്രങ്ങളിലും സമ്മർ ഇൻ ബത്‌ലഹേം മുൻപന്തിയിൽ തന്നെയുണ്ട്. ഇപ്പോഴിതാ സിബി മലയിൽ, രഞ്ജിത്ത്, സിയാദ് കോക്കർ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ചെത്തുകയാണ് ആഫ്റ്റർ 27 ഇയേഴ്സ്. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത് സിയാദ് കോക്കർ നിർമ്മിക്കുന്ന ചിത്രം ഉടൻ വരുന്നുവെന്ന് അറിയിച്ചുകൊണ്ടൊരു പോസ്റ്ററും അണിയറ പ്രവർത്തകർ പങ്കുവച്ചിട്ടുണ്ട്. സമ്മർ ഇൻ ബത്‌ലഹേമിന്റെ റെഫറൻസുള്ള പോസ്റ്ററാണ് പുറത്തു വന്നിരിക്കുന്നത്. ആരാണ് പൂച്ചയ്ക്ക് മണി കെട്ടിയത്? കൂടുതൽ സർപ്രൈസുകൾക്കായി കാത്തിരിക്കുക എന്ന കുറിപ്പോടെയാണ് സിനിമയുടെ പോസ്റ്റർ സിബി മലയിൽ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. ഡെന്നീസ്, ആമി, രവിശങ്കർ എന്നിവർ തിരിച്ചു വരുന്നതിൽ സന്തോഷമുണ്ട്. നിരഞ്ജനെയും മോനായിയെയും മിസ് ചെയ്യും. നിരഞ്ജന്റെ ഫ്ലാഷ് ബാക്ക് ഇറക്കിവിട്, അത് മതി. മറ്റൊരു അവധിക്കാലത്തിനായി കാത്തിരിക്കുന്നു എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ആലോചനയിലുണ്ടെന്നും മഞ്ജു വാര്യർ ചിത്രത്തിലുണ്ടാകുമെന്നും സിയാദ് കോക്കർ മുമ്പ് പങ്കുവച്ചിരുന്നു. 1998 സെപ്റ്റംബർ 4-നാണ് സമ്മർ ഇൻ ബത്‌ലഹേം തിയേറ്ററിൽ എത്തിയത്. മഞ്ജു വാര്യർ, സുരേഷ് ഗോപി, ജയറാം എന്നിങ്ങനെ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങൾ ഒന്നിച്ച ചിത്രത്തിൽ mohanlal അതിഥി വേഷത്തിലും എത്തിയിരുന്നു. mohanlal അവതരിപ്പിച്ച നിരഞ്ജൻ എന്ന കഥാപാത്രം ഇന്നും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കഥാപാത്രമാണ്. വിദ്യാസാഗറാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയിരുന്നത്. ഗിരീഷ് പുത്തഞ്ചേരിയുടേതായിരുന്നു വരികൾ. ചിത്രത്തിലെ ഗാനങ്ങളും സൂപ്പർ ഹിറ്റായിരുന്നു. ഹരികൃഷ്ണൻസിനൊപ്പമായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. ആ വർഷം പുറത്തിറങ്ങിയ മലയാള ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടാമത്തെ ചിത്രം കൂടിയായിരുന്നു സമ്മർ ഇൻ ബത്‌ലഹേം. സഞ്ജയ് ശങ്കറാണ് ചിത്രത്തിന് ഛായാഗ്രഹണം ഒരുക്കിയത്.